ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഫുള്ള് തനി നാടൻ വിഭവങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചട്നിയും അതേപോലെ സദാ നമ്മളെ ചീയപ്പൊക്കെ ചുട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങ പിന്നെ വറ്റിച്ചെടുക്കൂലേ, തോരൻ വെക്കൂലേ, അതിന് വേണ്ടിങ്ങാണ്ട് തേങ്ങയും പച്ചമുളകും ചതച്ചെടുത്തേക്കണ്.
No.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ചെടുത്തിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി തേങ്ങയും അതേപോലെ പച്ചമുളകും ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ രാവിലത്തെ കാറ്ററിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിക്കണത്. രാവിലത്തെ നമ്മളെ കാറ്ററിങ്ങിന്റെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും കൊടുക്കുന്ന എല്ലാ കടികളും ഇന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ശനിയാഴ്ച ആയതുകൊണ്ട് പിന്നെ സാവധാനത്തിലാണ് കേട്ടോ ഒക്കെ റെഡിയാക്കിയിരിക്കണത്. അപ്പം മുരിങ്ങ തോരൻ വെക്കുകയാണ്. അപ്പോൾ നമ്മളത് കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന മുരിങ്ങ ഉണ്ട്. എന്നാലും മുരിങ്ങ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ കവറിൽ പിന്നെ എയർ ടൈറ്റ് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പിന്നെ ഇപ്പോഴും ഫ്രഷായിട്ട് നിൽക്കണം. മറ്റേത് മുരിങ്ങയൊക്കെ 2 ദിവസമോ വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഇങ്ങനെ കൊഴിഞ്ഞു പോകില്ല. അത് കൊഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. സദാ നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ട് പിന്നെ അപ്പം നമ്മൾ കൊണ്ടുവരുന്ന മുരിങ്ങ ഊരിയെടുക്കില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ ഫ്രഷിൽ നിൽക്കുന്നുണ്ടേനി. എന്നിട്ട് നമ്മളത് തോരൻ വെച്ചെടുത്തേക്കണം. നമ്മളെ സിമ്പപ്പൂച്ച വന്നിക്കണം കേട്ടോ. നമ്മളെ അയൽവാസിന്റെ പൂച്ചയാണ് കേട്ടത്. അപ്പോൾ ഓല് വിട്ടാൽ വേഗം ഇങ്ങോട്ടാണ് കേട്ടോ ഓടി വരിക. അപ്പോൾ ഇവിടെ സാധാ മറ്റേ പൂച്ചകളുണ്ടാവില്ല, പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ നമ്മളെ സിമ്പു. അപ്പോൾ മുരിങ്ങപ്പേരിയൊക്കെ വെന്ത് വാങ്ങിയതിന് ശേഷം ഞാൻ കഷ്ണം മീൻ വാങ്ങിന് കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെച്ചെടുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ പൂളക്കൊമ്പിന്റെ വണ്ണത ഇത്രേ ഉള്ളൂ. ഇതിന്റെ കിഴങ്ങ് എത്ര വണ്ണുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ചോട്ടിൽ പിന്നെ ഈ വള്ളി എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മളെ കാച്ചിലാണ് കേട്ടോ. കാവത്ത് എന്നൊക്കെ പറയും നമ്മൾ മലപ്പുറക്കാർ ഇതിന് കാവത്ത് എന്നൊക്കെ പറയും. ഒറിജിനൽ ഇതിന്റെ പേര് കാച്ചിലാണ് കേട്ടോ. നമുക്ക് നോക്കാതെ ആരാ ഇതിൽ ഉണ്ടായിക്കണതെന്ന്. അപ്പോൾ കാച്ചിലൊക്കെ കളക്കുമ്പോൾ ഞങ്ങൾ ചെറിയ കുട്ടികളെ നിന്നൊക്കെ കളക്കുമ്പോൾ നല്ല റിസ്ക്കാണ് കേട്ടോ. കാച്ചിൽ നമ്മളെ നിലത്തുനിന്ന് പൊട്ടാതെ കളച്ചെടുക്കണമെങ്കിൽ നല്ല മുളന്റെ ഇതിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരത്തിന്റെ മുരട്ടിലോ അതിന്റെ വേരിന്റെ ഉള്ളിൽ കൂടെയൊക്കെ കാര്യം നമ്മളെ കാച്ചിൽ പോകും. പറിക്കാൻ കൈ സുഖമാണ്. എന്താ വെച്ചാൽ അതിനകത്ത് കേങ്ങുണ്ടായിട്ടില്ല.
ഉണ്ട്. ആകലെ കേങ്ങത് കായ്ത്ത് എന്താ കാവത്ത്, ഏതാ കാവത്ത്? നീലയാണോ വെള്ളയാണോ? വെള്ളയാണ് കേട്ടോ. നല്ല കാവത്തൊക്കെ നല്ല കാവത്ത്. അത് പുഴുങ്ങണം എന്നൊക്കെ കരുതി.
എന്താ റോസാണ്.
പക്ഷേ തൊലിയുള്ളൂ റോസ്, ഉള്ളിൽ വെള്ളക്കാരം കണ്ടോ, വെള്ളയാണ്. എത്രങ്ങാനും വലുത് കിട്ടൂലത്. ഇതൊരു വേരാണ് കേട്ടോ. എന്താ പൊട്ടിക്കണ? എമ്മ കയമ്പുണ്ടോ?
ഈ കുഞ്ഞ സാധനത്തിനും വേണ്ടിയാട്ടെ ഈ തെരച്ച്.
മക്കളെ, അതാ പൊട്ടി, പിന്നെ പൊട്ടി പൂള.
ഇഞ്ച കുഴിച്ചിട്ട്.
പൂളക്കാരൻ പൂളക്കാരൻ വന്നപ്പോ ഞാൻ പറഞ്ഞേ, ഇച്ചിന്ന് പൂള മാണ്ടഞ്ച, പൂള കളക്കാണ്, ചക്കരക്കേങ്ങ് മതിയാണ്. ഇല്ലേ, ഇത് പൂള, ഇത് പൊട്ടി പൊട്ടിയാ കിട്ടണേ.
ഓ ഗൈസ്, ഉണ്ടപ്പോ ഗൈസ്.
ഒരു കേങ്ങ് ഇങ്ങനെ ഗൈസ്, അടുത്ത ചാക്ക് ഒരു കേങ്ങ്. ഇതെത്താപ്പ?
പൂമത്താ നിങ്ങൾ അതിന് വേര് പൊട്ടൂലേ?
അയിമന്ന് പൊട്ടിയാലല്ലേ അടിയിലുണ്ടാകുക. ഈ സാധനം വണ്ണം കൂടിയേക്കുക.
അത് പൂളേണാവും.
ആ ചാഞ്ഞ് നിക്കണ ഭാഗത്തേക്കേ. ഹൃദയം.
കാട്ടൊക്കെ എന്നിട്ട് മക്കളെ, ഇതൊക്കെ കപ്പ, കപ്പയാണ്, കപ്പയാണ്. അപ്പൊ ഈ അച്ചാക്ക് മണ്ണാർക്ക് കുഴിച്ചിട്ട മരം വേര് വരാതെ അതാണ് വണ്ണം കൂടി കപ്പയ്ക്ക് സംഭവം. ഒന്ന് പൊട്ടിച്ചോക്കട്ടെ കത്തിയിട്ട്.
അപ്പം നമ്മളെ പൂള കുഴിച്ചിട്ട് ആ കൊമ്പുണ്ടല്ലോ, ആ കൊമ്പ് വണ്ണം കൂടിയൊക്കെ കേട്ടോ, കിഴങ്ങുണ്ടാകാതെ. അപ്പോൾ നോക്കുമ്പോൾ അത് പൂളേന്റെ ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന്റെ ഉള്ളിൽ മരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയേക്കാണ്. പിന്നെ അത് നമ്മളെ കാവത്ത് ഇങ്ങനെ ലവ് ഷേപ്പിലാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്.
അത് കഴുകി.
അപ്പോൾ ഒക്കെ കേക്ക് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്, നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ റബ്ബറും തോട്ടത്തിലൊക്കെ ഇലയൊക്കെ കൊഴിയണ കാലമാണ് കേട്ടോ. ഒക്കെ വെളിച്ചം വെച്ചിരിക്കണം കേട്ടോ. ഫുള്ള് ഇലയും കൊഴിഞ്ഞിരിക്കണം, കുറേ ഇനി കൊഴിയാനുണ്ട് കേട്ടോ മരത്തുമ്മേ. അപ്പോൾ അവിടെ രണ്ട് പശുക്കൾ ഇങ്ങനെ പുല്ല് തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂം ചെയ്തെടുത്തപ്പോൾ അവരെ കാണുന്നില്ല.
അപ്പോൾ അതാ നമ്മളെ പിന്നെ കാച്ചിൽ അഥവാ കാവുത്ത് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കഴുകി ക്ലീനാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇതിനൊരു കൊഴുപ്പേക്കാരല്ലേ അല്ലേ? അപ്പോൾ നനവും കൂടി ചെയ്തപ്പോൾ നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും അത് പറ്റണമെന്നില്ല, പക്ഷെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. പിന്നെ നീല വയലറ്റ് കളറിൽ ഉള്ളിൽ കേങ്ങിനൊക്കെ വരുന്നുണ്ടല്ലോ, അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒന്നും കൂടി നല്ലത് വെള്ളയാണെന്ന് പറയണത് കേൾക്കാം. അപ്പം ഇനി നമുക്ക് അതിക്ക് പുഴുങ്ങിയെടുക്കുമ്പോൾ അതിന് നല്ലൊരു കാന്താരി ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാന്താരി മുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കണ്ട കേട്ടോ. അപ്പം നമ്മളെ കപ്പയും അതേപോലെ പിന്നെ കാവുത്തും പുഴുങ്ങിയിട്ട് ഇതിലേക്ക് നമ്മൾ കപ്പയ്ക്ക് അരക്കണ ചമ്മന്തി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ അരച്ചെടുക്കാനാണ് കേട്ടോ.
കാന്താരി മുളക്
അപ്പോൾ ഇതൊക്കെ കഴുകി പിന്നെ കഷ്ണാക്കി എടുത്തേക്കണം കേട്ടോ.
നല്ല തീ കിട്ടുണ്ടോ വൃത്തിക്ക്?
ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം നമുക്ക് കുക്കറിലിട്ടിട്ട്. സാധാരണ മൺചട്ടിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചങ്ങാണ്ടൊക്കെ പുഴുങ്ങൽ.
എന്തൊക്കെ മുളക് പറിച്ച്
അത് കുക്കറിലിട്ടാൽ എത്ര വിസിലടിക്കണമെന്നൊന്നും അറിയില്ല.
കവുത്ത് കുക്കറിലിട്ടിട്ട്
ഏതായാലും ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കാന്നുള്ള ഇതിലാണ് കേട്ടോ. അധികം വേഗമൊന്നും ഇല്ല എന്തായാലും. പിന്നെ നമ്മളിപ്പോൾ പറിച്ച അതിൽ തന്നെയാണ്, കഴിഞ്ഞ വർഷം കുഴിച്ചിട്ടതാണ്, നല്ലോണം മൂത്തൊന്നും പോയിട്ടില്ല.
ഒന്നുകൂടെ ഇട്ടിട്ടോ അറിയില്ല.
മൺചട്ടിയിൽ
അപ്പം ഒരു വിസിലിൽ ഇത് ഓഫാക്കണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ അതൊക്കെ പുഴുങ്ങണ പോലെ തന്നെയാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് നമ്മൾ കുക്കറിൽ. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് കുറച്ച് സമയം അവിടെ വെച്ചിട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് തുറന്ന് നോക്കുകയാണ്, എങ്ങനെ വെന്തിക്കണമെന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ സാധനം അടിപൊളിയിൽ വെന്തിക്കണം കേട്ടോ. അപ്പം നമ്മളത് നമ്മളെ ഈ പാത്രത്തേക്ക് തന്നെ മാറ്റി കൊടുക്കണം. അപ്പോൾ എനിക്ക് കപ്പ വേറൊരു പാത്രത്തേക്ക് തൽക്കാലം മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കാച്ചിലൊക്കെ വെള്ളം പോകാൻ വേണ്ടിയാണ്ട് പിന്നെ കൊട്ടയിലിട്ട് അതിന് ശേഷം നമ്മൾ പാത്രത്തിലാക്കി കണ്ടോ. നല്ല പൊടി, നല്ല ടേസ്റ്റി ആയിട്ടില്ലേ, നല്ല വെണ്ണ പോലത്തെ കാവത്ത് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറി വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം, പക്ഷേ സാധനം കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് ചമ്മന്തിയും കൂട്ടി കഴിച്ചപ്പോഴും അടിപൊളിയാണ്.
കുറച്ചത്
അപ്പോൾ പുഴുങ്ങിങ്ങാണ്ട് ചൂട് കൊടുക്കാൻ അപ്പം തന്നെ കഴിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആവാനൊന്നും നിന്നിട്ടില്ല കേട്ടോ.
നമുക്കൊന്ന് ഫോക്കസ് ചെയ്യണ്ട കേട്ടോ. നല്ല അടിപൊളി നെയ്യ് പോലത്തെ കേട്ടോ, വെണ്ണ പോലത്തെ നോക്കണം. മുളക് ചമ്മന്തിയിൽ ഇങ്ങനെ ഉപ്പ്. അയ്യോ,
അപ്പോൾ തന്നെ നമ്മളെ സോന് ചോറിന് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഓന് മുരിങ്ങപ്പേരി മീൻ കറിയൊക്കെ എടുത്തിട്ട് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീനത്തെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിക്കണം കേട്ടോ, മീനൊക്കെ പിടിച്ചിക്കണ്. അപ്പോൾ ഓന് നമ്മളെ കാച്ചിലും കാവത്തും കപ്പയും അങ്ങനത്തെ ഒന്നും ഓനക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഓന് ചോറ് മതിയാണ്, ഓൻ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പിന്നെ കാച്ചിലപ്പം തന്നെ അത് കഴിച്ചിട്ടോ. കപ്പ പിന്നെ വൈകുന്നേരം എടുക്കാൻ വിചാരിച്ചാണ്ട് അവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൽ നിന്ന് കുറച്ചാണ് കിട്ടിയിരിക്കണതെങ്കിലും അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമല്ലേ, അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് അലിഞ്ഞ് വന്നിക്കണ് കപ്പയാണെങ്കിലും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലും നമുക്ക് മുളക് ചമ്മന്തി മീനൊക്കെ വേണമെങ്കിൽ കഴിക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.